Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മൂലം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണി അമ്പത് മിനിറ്റിന് സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. സൂര്യന്റെ ഈ രാശിമാറ്റം മേടം രാശിയിൽപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലേക്കായതിനാൽ ജോലിയിൽ സ്ഥലം മാറ്റമോ വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരികയോ വിദേശത്ത് ജോലിക്ക് വേണ്ടി പോവുകയോ അഥവാ വിദേശത്ത് ബന്ധുക്കളെയും മറ്റും സന്ദർശിക്കുവാൻ പോകേണ്ടി വരികയോ അതിനോടൊപ്പം തന്നെ ദ്രവ്യനാശവും അതായത് ധനനഷ്ടവും ശാരീരികമായ ബുദ്ധിമുട്ടുകളും ഫലത്തിൽ വരാവുന്നതാണ്. രണ്ടാമതായി ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവർക്ക് സർക്കാർ ജോലിയോ അഥവാ മറ്റ് ജോലികളോ കിട്ടുകയോ അഥവാ എന്തെങ്കിലും പദവിയോ സ്ഥാനക്കയറ്റമോ കിട്ടുകയും രോഗദുരിതങ്ങളിൽ നിന്നും മോചനമുണ്ടാവുകയും എല്ലാ കാര്യങ്ങളിലും വിജയസാധ്യതയും ഫലമാകുന്നു. ഇവർക്ക് ആദിത്യൻ ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അതിനാൽ ധനധാന്യ ലാഭവും വ്യാപാരങ്ങളിൽ അഭിവൃദ്ധിയും സർക്കാരിൽ നിന്നുമുള്ള സഹായധനങ്ങളോ പ്രോത്സാഹനങ്ങളോ കിട്ടുകയും ഫലമാകുന്നു. അടുത്തതായി മിഥുനം രാശിയിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ആദിത്യൻ അതിൻ്റെ ഇഷ്ടഭാവമായ പത്താം ഭാവത്തിലേക്കാണ് മാറുന്നത്. അതിനാൽ ഇവർക്ക് ജോലി കിട്ടുകയോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ ചെയ്യാം. അതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള ധനലാഭവും ചെയ്യുന്ന ഒട്ടുമിക്ക കാര്യങ്ങളിലും വിജയസാധ്യതയും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കുകയും ചെയ്യും. അടുത്തതായി പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സൂര്യൻ അതിൻ്റെ അനിഷ്ടസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് പിതാവിനോ അഥവാ പിതൃതുല്യരോ ആയ ആൾക്കാർക്ക് ദുരിതവും അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ ആപത്തുകൾ എന്തെങ്കിലും ഉണ്ടാവുകയും ഭാഗ്യത്തിന് ഇടിവുണ്ടാവുകയും രോഗദുരിതങ്ങൾ ഉണ്ടാവുകയും സ്വസ്ഥതക്കുറവ് ഉണ്ടാവുകയും ചെയ്യാം. അടുത്തതായി മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് ആദിത്യൻ അതിൻ്റെ ഏറ്റവും അനിഷ്ടസ്ഥാനമായ എട്ടാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഇവർക്ക് ദേഹദുരിതങ്ങളും സർക്കാരിൽ നിന്നുമുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരികയോ അഥവാ സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുകയോ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ധനനഷ്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് വ്യാഴവും ശനിയും അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ കുറച്ച് കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. അടുത്തതായി ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ആദിത്യൻ അതിൻ്റെ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഇവർക്ക് സഞ്ചാരക്ലേശങ്ങളും ഉദരസംബന്ധമായ പ്രശ്നങ്ങളും സ്ത്രീകളുമായുള്ള ചേർച്ചക്കുറവും സ്ഥാനചലനവും ഭാര്യ അഥവാ ഭർത്താവിനെ കൊണ്ടുള്ള സുഖഹാനിയും ഫലമാകുന്നു. അടുത്തതായി ചിത്തിര നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സൂര്യൻ അതിൻ്റെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. ഇവർക്ക് ജോലിയോ അഥവാ സർക്കാർ ജോലിയോ മറ്റ് എന്തെങ്കിലും പദവികളോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം പലതരത്തിലുള്ള ധനലാഭവും മത്സര പരീക്ഷകളിലും കോടതി വ്യവഹാരങ്ങളിലും വിജയസാധ്യതയും ഫലമാകുന്നു. ഈ സമയം ഇവർക്ക് ശത്രുദോഷം ഉണ്ടാവുകയില്ല. അടുത്തതായി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ആദിത്യൻ അതിൻ്റെ അനിഷ്ടസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ രോഗദുരിതങ്ങൾ മൂലമുണ്ടാകാവുന്ന ക്ലേശങ്ങളും ശത്രുക്കളിൽ നിന്നുള്ള ശല്യവും സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതവും മനസന്തോഷക്കുറവും ഫലമാകുന്നു. അടുത്തതായി മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യ പാദം എന്നീ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ആദിത്യൻ അനിഷ്ടഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യക്കുറവും സ്ത്രീകളുമായിട്ടുള്ള വിരോധവും ബന്ധുക്കളുമായിട്ടുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും അവരുമായി ശത്രുതയും ഭാര്യ അഥവാ ഭർത്താവിനെ കൊണ്ടുള്ള സുഖഹാനിയും ഫലമാകുന്നു. അടുത്തതായി ഉത്രാടം നക്ഷത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ആദിത്യൻ അതിൻ്റെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയം ആരോഗ്യവർദ്ധനവും ജോലിയോ മറ്റെന്തെങ്കിലും പദവികളോ കിട്ടുകയും ധനലാഭം സിദ്ധിക്കുകയും ജനങ്ങളിൽ നിന്നുള്ള ബഹുമാനവും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ഫലമാകുന്നു. അടുത്തതായി അവിട്ടം നക്ഷത്രത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സൂര്യൻ അനിഷ്ടസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവരുടെ വരുമാനത്തിൽ കുറവുണ്ടാവുകയും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുകയും ഒന്നിലും ഒരു ഫലപ്രാപ്തി ഇല്ലാതിരിക്കുകയും കണ്ണിന് എന്തെങ്കിലും അസുഖവും മറ്റുള്ളവരാൽ ചതിക്കപ്പെടുകയും ഫലമാകുന്നു. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സൂര്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക അധ്വാന കൂടുതൽ മൂലമുണ്ടാകാവുന്ന ആയാസവും ക്ലേശങ്ങളും ധനനഷ്ടവും കൃഷി, കന്നുകാലികൾ എന്നിവയിൽ നിന്നും ആദായം കുറയുകയും അനാരോഗ്യവും ഫലമാകുന്നു. ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന നക്ഷത്രക്കാർ ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ധാര വഴിപാടായി നടത്തുകയും ആദിത്യ കീർത്തനങ്ങൾ നിത്യവും ജപിക്കുകയും ചെയ്യുക. അതുപോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ ആദിത്യപൂജ നടത്തുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആഴ്ചഫലം എന്ന വീഡിയോയ്ക്ക് താഴെ തൃശ്ശൂരിൽ നിന്നും അഭിനവാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ എക്സാം എഴുതുകയാണ്. ഹയർ സ്റ്റഡീസിനെ കുറിച്ച് അറിയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഭിനവിൻ്റെ ഗ്രഹനില പ്രകാരം വിദ്യാസ്ഥാനാധിപനായ ബുധൻ കർമ്മഭാവത്തിൽ മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. ബുധൻ വിദ്യാകാരകനായ ഗ്രഹവുമാണ്. ബുധനോടൊപ്പം കർമ്മഭാവത്തിൽ ഗുളികനും യോഗം ചെയ്യുന്നുണ്ട്. എന്നാൽ പത്താം ഭാവത്തിലേക്ക് ബലവാനായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. വ്യാഴം ഈ ജാതകത്തിലെ ബുദ്ധിസ്ഥാനാധിപനായ ഗ്രഹമാണ്. ലഗ്നാധിപനായ ആദിത്യൻ ഭാഗ്യഭാവത്തിൽ ഉച്ചത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ പഠിത്തത്തിൽ അല്പം ഉഴപ്പൊക്കെ കാണിക്കാമെന്നുണ്ടെങ്കിലും നല്ല ബുദ്ധിയും കാര്യങ്ങളും ഉള്ളതിനാൽ സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ വിദ്യാഭ്യാസം മുന്നോട്ട് പോകും. കർമ്മഭാവത്തിൽ ബുധന്റെ സ്ഥിതിയും അതിനോടൊപ്പം തന്നെ ബലവാനായ വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുള്ളതിനാൽ ബാങ്കിലോ ട്രഷറിയിലോ അഥവാ റവന്യൂ വകുപ്പിലോ ജോലി കിട്ടാവുന്നതാണ്. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട ഫീൽഡുകളിൽ തുടർ വിദ്യാഭ്യാസം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ചാരവശാൽ ജന്മശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശനി ജന്മരാശിയിൽ നിന്നും ഏഴരശനിയിലെ ഏറ്റവും അവസാന ചരണമായ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുകയാണ്. അതിനാൽ ഏഴരശനി സമയം ഇനിയും രണ്ടര വർഷത്തെ കൂടി ഉള്ളതിനാലും കർമ്മഭാവത്തിൽ ഗുളികസ്ഥിതി ഉള്ളതിനാലും ഉഴപ്പ് കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഗുളികൻ ബുധനുമായി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ കൂടുതൽ മാനസിക പിരിമുറുക്കമുണ്ടാകാതെ സൂക്ഷിക്കുക. അതിനാൽ പരീക്ഷാ സംബന്ധമായി കൂടുതൽ ടെൻഷൻ അടിക്കാതെ മുന്നോട്ട് പോവുക. ഇപ്പോൾ രണ്ട് പത്ത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒന്ന് പത്ത് രണ്ടായിരത്തി മുപ്പത്തിയാറ് വരെ അനിഷ്ടഭാവത്തിൽ ശത്രുരാശിയിൽ നിൽക്കുന്ന ശനിയുടെ ദശാസമയമായതിനാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുക. ശനിയാഴ്ച തോറുമാണ് നീരാഞ്ജന വഴിപാട് നടത്തേണ്ടത്. അതുപോലെ തന്നെ നിത്യവും സൂര്യകീർത്തനങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും ഭക്തിയോടുകൂടി ജപിക്കുക. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് പ്രാവശ്യം അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാലിന് പ്രദക്ഷിണം വയ്ക്കുക. ഈ ജാതകത്തിൽ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വിദേശവാസത്തിനുമുള്ള യോഗമുണ്ട്. പ്രധാന കാര്യം മാനസിക പിരിമുറുക്കമുണ്ടാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ലഗ്നാധിപൻ ഭാഗ്യഭാവത്തിൽ ഉച്ചത്തിൽ സ്ഥിതി ചെയ്യുകയും അത് നവാംശവും ചെയ്തിരിക്കുന്നത് അതിൻ്റെ ബന്ധുക്ഷേത്രത്തിലുമാകയാൽ ഭാഗ്യത്താൽ എല്ലാ കാര്യത്തിലും സംരക്ഷണം കിട്ടുന്നതാണ്. അതിനാൽ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.